നമസ്കാരം പ്രിയപ്പെട്ടവരെ, M G University B A honours A E C Malayalam ഒന്നാം സെമസ്റ്ററിലെ പാഠപുസ്തകമാണ് സർഗ്ഗസാഹിതി എന്നത്. അതിലെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കാളിദാസൻ എന്ന കാവ്യഭാഗമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. എല്ലാവർക്കും ഇതിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചങ്ങമ്പുഴയെക്കുറിച്ച് നമുക്ക് ഒത്തിരിയേറെ കേട്ടിട്ടുള്ള ഒരു മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രശസ്തനായ കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ ജനനം തന്നെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ പത്തിന് ഇടപ്പള്ളിയിലാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ജനിക്കുന്നത്. അതുപോലെ തന്നെ യൗവനകാലത്ത് തന്നെ മരിച്ചുപോയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു. പതിനേഴ് വർഷക്കാലം മാത്രം നീണ്ട ഒരു കാവ്യജീവിതമാണ് അദ്ദേഹത്തിനെങ്കിലും മലയാള സാഹിത്യത്തിന് ഒത്തിരിയേറെ കാവ്യമായിട്ടുള്ള കാവ്യപരമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഇനി അദ്ദേഹത്തിന്റെ കവിതയിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞതും അതുപോലെ തിക്തമായിട്ടുള്ള അനുഭവങ്ങളെയൊക്കെ സ്വീകരിച്ച് അത് ജീവിതത്തിലേക്ക് സ്വീകരിച്ച് അത് കവിതയിലൂടെ പകർത്തി ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച കവി കൂടിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കവിതയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആത്മകേന്ദ്രീകൃതമായിരുന്നു അദ്ദേഹത്തിന്റെ രചനകളേറെയും. അദ്ദേഹത്തിന്റെ പ്രണയവും പ്രണയ നൈരാശ്യവും എല്ലാം ആ കാര്യങ്ങളെല്ലാം തന്റെ കവിതയിൽ കൊണ്ടുവന്ന് ആത്മകേന്ദ്രീകൃതമായ, അതായത് സ്വന്തം അനുഭവത്തിൽ നിന്ന് എടുത്തുകൊണ്ടുള്ള എഴുത്തുകളായിരുന്നു അദ്ദേഹത്തിന്റെ കവിതയിൽ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹിക വിപ്ലവത്തിന്റെ സ്വരവും അതുപോലെ തഴയപ്പെട്ട ജനത്തിന്റെ സ്വരവും ഒക്കെ അദ്ദേഹത്തിന്റെ കവിതകളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചങ്ങമ്പുഴ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, വാഴക്കൊല എന്ന കവിതയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അതൊരു സാമൂഹിക വിപ്ലവമാണ്. തഴയപ്പെട്ട ഒരു ജനത്തിന്റെ പ്രശ്നങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു സാമൂഹിക വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു കവിതയാണ്. ഇങ്ങനെ ഇദ്ദേഹം എഴുതിയ ഭാരതത്തിന്റെ മഹാകവിയായ കാളിദാസന്റെ പ്രതിഭയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ള കാളിദാസൻ എന്ന കവിത. നമുക്ക് ഈ കവിതയുടെ ഓരോ ഭാഗങ്ങൾ വായിച്ച് അതിനെക്കുറിച്ച് വളരെ ഹ്രസ്വമായിട്ട് തന്നെ പറഞ്ഞ് നമുക്ക് പോകാം. കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: വിസ്മയമാകവേ വിശ്വമഹാകവേ, വിഖ്യാതി കൊണ്ട് ജയക്കൊടി നാട്ടി നീ ആഗമിക്കുന്നു. ഹാ, നിൻ കാൽക്കൽ ഇപ്പോഴും ലോകപ്രതിപതൻ കൂപ്പുകൈമുട്ടുകൾ. നിന്നുദയത്തിനു ശേഷം ശതാബ്ദങ്ങളൊന്നല്ല അനേകം കഴിഞ്ഞുപോയെങ്കിലും നിത്യസ്മൃതിയുടെ ചക്രവാളാന്തത്തിൽ നിൽക്കുന്നു വാടാതെ നക്ഷത്രമായി നീ. നിന്നെയോർത്തോർത്തുള്ളിൽ അഭിമാന പൂർത്തിയിൽ ഇന്നും തുടിക്കുന്നു ഭാരതത്തിൻ മനം. ഈ കാളിദാസനെ കുറിച്ചുള്ള ആ ഒരു സന്തോഷം, അഭിമാനമൊക്കെയാണ് ഈ വരികൾ നമ്മൾ കാണുന്നത്. ആദ്യം തന്നെ പറയുന്നത് വിശ്വമഹാകവിയായ കാളിദാസ, അങ്ങ് അല്ലയോ അങ്ങ് പ്രസിദ്ധി കൊണ്ട് ഈ ലോകത്തിന്റെ മുഴുവൻ വിജയക്കൊടി നാട്ടിയത് വളരെയധികം വിസ്മയത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. അതായത് ഈ ലോകത്തില് ഈ കാവ്യം കൊണ്ട് കാവ്യം രചിച്ചിട്ട് ഈ ലോകം മുഴുവൻ വിസ്മയം തീർത്ത അങ്ങയെക്കുറിച്ച് ഞാൻ അത്ഭുതത്തോടു കൂടി ഞാൻ നോക്കുകയാണെന്ന് ചങ്ങമ്പുഴ ആദ്യം പറയാണ്. അതോടൊപ്പം പറയാണ്, ഈ വിശ്വപ്രതിഭകൾ പോലും ഇന്ന് അങ്ങയുടെ മുമ്പിൽ അങ്ങനെ കാൽക്കൽ കുമ്പിട്ട് നിൽക്കുന്നു, കുമ്പിട്ട് വണങ്ങി നിൽക്കുന്നുണ്ട്. അതായത് ഈ ലോകത്തിലെ ഇന്ന് കാണുന്ന എല്ലാ പ്രതിഭകളും, കാവ്യ പ്രതിഭകളാണെങ്കിൽ എല്ലാവരും തന്നെ അങ്ങയുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്നു, കുമ്പിട്ട് വണങ്ങി നിൽക്കുന്നുണ്ട്. കാരണം അത്രത്തോളം പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അങ്ങ്. അങ്ങ് അത്രയും വലിയൊരു കാവ്യ അനുഭവം ഈ ലോകത്തിന് പകർന്നു കൊടുത്ത വ്യക്തിത്വമാണ് അങ്ങ്. അതുപോലെ തന്നെ പറയാണ്, അങ്ങയുടെ കാലത്തിന് ശേഷം അനേകം ശതാബ്ദങ്ങൾ കഴിഞ്ഞു പോയി, ഒത്തിരി കാലഘട്ടം കഴിഞ്ഞു പോയെങ്കിലും ഈ അങ്ങയുടെ ആ ഓർമ്മകൾ ഈ ചക്രവാളത്തിൽ നിറം മങ്ങാത്ത നക്ഷത്രമായിട്ട് ഇപ്പോഴിങ്ങനെ മിന്നി നിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയാണ്. അതായത് വർഷങ്ങൾ ഇത്ര, ശതാബ്ദങ്ങൾ ഇത്ര കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും കാളിദാസനെ കുറിച്ചുള്ള ഓർമ്മകൾ അത് ഓരോ ദിവസം കൂടുമ്പോഴും പുതിയ പുതിയ ഒരു ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം പോലെ ഇങ്ങനെ ഓർമ്മകൾ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഈ അദ്ദേഹത്തിന്റെ ഈ കവിതകൾ ഇന്നും ജനങ്ങളെ ഏറ്റെടുത്ത് അത് ആസ്വദിക്കുന്നുണ്ട്. കാലഘട്ടം ഇത്രയേറെ മാറിയിട്ടുണ്ടെങ്കിലും പുതിയൊരു കാലഘട്ടത്തിലേക്ക്, ഒരു എ ഐയുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും ജനങ്ങൾ ഇന്നും ഇതൊക്കെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ആസ്വദിക്കുന്നുണ്ട്, കാളിദാസന്റെ കവിതകൾ ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാളിദാസനെ കുറിച്ചുള്ള അഭിമാനത്തെക്കുറിച്ചും ഭാരതത്തിന്റെ അഭിമാനത്തെക്കുറിച്ചും ഈ വരികളിൽ, അവസാനത്തെ വരികളിൽ പറയാം. നിന്നെയോർത്തുള്ള ഈ അഭിമാനത്താൽ, അതായത് കാളിദാസനെ കുറിച്ച് ഉള്ള അഭിമാനത്താല് ഇന്നും ഈ ഭാരതത്തിന്റെ, ഭാരതമാതാവ് നമ്മൾ പറയും, ഈ ഭാരതമാതാവിന്റെ ഹൃദയം ഇന്നും തുടിക്കുന്നുണ്ട്. അതായത് കാളിദാസനെ ഈ ഭാരതത്തിന്റെ സ്വന്തം പുത്രനായിട്ട് കണ്ടുകൊണ്ട് ഈ ഭാരതമാതാവ് ഈ സ്വന്തം പുത്രനെ കുറിച്ചുള്ള അഭിമാനത്താൽ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ തുടിക്കുകയാണെന്ന് ചങ്ങമ്പുഴ പറയുകയാണ്. ഇനി ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ഈ കാളിദാസന്റെ കൃതിയിലെ കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് അവര് ഈ കാളിദാസനെ കുറിച്ച് സംസാരിക്കുന്ന രീതിയിലേക്കൊക്കെയാണ് ചങ്ങമ്പുഴ അവതരിപ്പിക്കുന്നത്. വരികൾ എങ്ങനെയാണ്? നമുക്ക് കുറച്ച് വരികൾ വായിക്കാം. വിണ്ണിങ്കല അപ്സര സ്ത്രീകൾ പൂവിട്ടൊര സ്വർണ്ണ സിംഹാസനത്തിങ്കൽ സകൗതുകം മേവി സമാരാധ്യമാകുമൊരേകാന്ത ദേവസദസ്സിൽ അലങ്കരിക്കുന്നു നീ. വാരി വിതറുന്നു നിൻ മൗലിയിൽ സ്വർഗവാരാങ്കനകൾ നൽകൽപ്പകപ്പൂവുകൾ നിൽ നിൽക്കുന്നു നിന്നരികത്ത് നീ ലാളിച്ചു നീ നിത്യതാരുണ്യം കൊടുത്ത ശകുന്തള. ചാമീകരത്തിൽ പിടിയിട്ട നല്ല വെൺ ചാമരത്താൽ നിന്നെ വീശുന്നിത് ഉർവശി. പിന്നെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ കുറിച്ച് പറയാം. അതായത് ഈ സ്വർഗത്തിലെ അപ്സരസുകളുണ്ട്, അപ്സരസുകൾ പൂവിട്ട് അലങ്കരിച്ചുള്ള സ്വർണ്ണ സിംഹാസനമുണ്ട്. ആ സ്വർണ്ണ സിംഹാസനത്തില് കൗതുകപൂർവ്വം ഇരുന്ന് ഈ സമാരാധ്യമായ ദേവസദസ്സ് നീ അലങ്കരിക്കുകയാണെന്ന് ചങ്ങമ്പുഴ പറയുന്നത്. അതായത് സ്വർഗത്തിലെ ഈ അപ്സരസുകളൊക്കെ ഇങ്ങനെ കാളിദാസനെ ശുശ്രൂഷ ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ അവിടുത്തെ മനോഹരമായിട്ടുള്ള സിംഹാസനത്തില് ഇന്ന് കാളിദാസൻ ഇങ്ങനെ വളരെ വിജയപ്രതാപത്തോടു കൂടെ ഇരിക്കുകയാണെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പറയാണ്, നിന്റെ ആ സുന്ദരികള്, സ്വർഗസുന്ദരികള്, അതായത് സ്വർഗത്തിലുള്ള സുന്ദരികളായിട്ടുള്ള തോഴിമാരുണ്ട്, അവരൊക്കെ നിന്റെ ശിരസില് ഇങ്ങനെ പാരിജാത പൂക്കളൊക്കെ ഇങ്ങനെ വാരി വിതറിക്കൊണ്ട് നിന്നെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണെന്നും ഇവിടെ ചങ്ങമ്പുഴ പറയുകയാണ്. അതുപോലെ തന്നെ ചങ്ങമ്പുഴയുടെ ഈ സോറി കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് ശകുന്തള. ഈ ശകുന്തള അതായത് അങ്ങയാൽ ലാളിക്കപ്പെട്ട്, അതായത് ഈ കാളിദാസനാൽ ലാളിക്കപ്പെട്ട്, കാവ്യത്തിലൂടെ ലാളിക്കപ്പെട്ട് നിത്യ യൗവനം പ്രാപിച്ചു നിൽക്കുന്ന ശകുന്തള അങ്ങയുടെ സമീപത്ത്, അങ്ങയുടെ അരികത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നും ചങ്ങമ്പുഴ പറയുകയാണ്. ഈ സ്വർഗത്തില്.
മ- മരി- മരിച്ച് സ്വർഗത്തിലെത്തി അവിടെ സ്വർണ്ണ വലിയൊരു സിംഹാസനത്തിൽ കാളിദാസൻ ഇരിക്കുന്നതായിട്ട് ചങ്ങമ്പുഴ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ചങ്ങമ്പുഴയുടെ അരികത്ത് ഈ സ്വർഗത്തിലുള്ള സുന്ദരിമാരിങ്ങനെ പാരിജാത പൂക്കൾ വിതറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചങ്ങ ഈ കാളിദാസന്റെ കഥാപാത്രമായി ശകുന്തള ഈ കാളിദാസന്റെ അരികത്ത് തന്നെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ സ്വർണം കൊണ്ട് പിടിയിട്ട ഈ മനോഹരമായിട്ടുള്ള വെഞ്ചാമരം, വെഞ്ചാമരം നമുക്കറിയാം, ഈ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഉത്സവത്തിനൊക്കെ വെഞ്ചാമരത്താല് ഉർവശി മറ്റേ ഈ കാളിദാസനെ ഇങ്ങനെ വീശിക്കൊണ്ടും നിൽക്കുന്നതായിട്ട് ചങ്ങമ്പുഴ ഇവിടെ പറയുകയാണ്. അടുത്ത വരികള് പച്ചില ചാർത്തിൻ ഇടയിൽ നിന്നോമന പിച്ചകത്തിൻ കൊച്ചു പൂമുട്ടുമാതിരി ഹാ വിടരുന്നു നിൻ കാവ്യങ്ങളിൽ നവഭാവന തന്റെ സുരഭില വീജികൾ. കോരിക്കുടിച്ചിടും തോറും അവയിൽ നിന്നൂറി വരുന്നു പുതിയ സുധാരസം. എന്നും നശിക്കാത്തൊരേതോ പുതുമതൻ പൊന്നിൻ ചിറകടിച്ചാത്ത കൗതൂഹലം വിശ്വം മുഴുവൻ വിഹരിപ്പു വാടാത്ത വിദ്യുല്ലതെ നിൻ കവിതയാം പൈങ്കിളി. ഇവിടെ ആദ്യം തന്നെ പറയുന്ന ഇത് ഈ പിച്ചകമുണ്ട്. പിച്ചകത്തിന്റെ പൂമുട്ട് വിരിയുമ്പം ആ വിരിയാൻ തുടങ്ങുമ്പോൾ ഉള്ളൊരു സൗരഭ്യമുണ്ട്, ആ ഒരു ഗന്ധം. അതുപോലെ തന്നെ കാളിദാസന്റെ ഈ കവിതകളിലെ കാളിദാസ ഭാവനകളിലൊക്കെ ഇങ്ങനെയൊരു പുതു സൗരഭ്യം, എന്നും ഒരു പുതുമയുടെ ഒരു സുഗന്ധം തങ്ങി നിൽക്കുന്നുണ്ടെന്ന് ചങ്ങമ്പുഴ പറയുകയാണ്. അതുപോലെ തന്നെ കാളിദാസന്റെ കവിതയെക്കുറിച്ച് പറയുകയാണ്, അതായത് കോരിക്കുടിക്കും തോറും ആ കാവ്യങ്ങളിൽ നിന്ന് പുതിയ അമൃത്, അതായത് പുതിയൊരു ഉണർവൊക്കെ ലഭിക്കുന്നത് പോലെ കാളിദാസന്റെ കാവ്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും പുതിയൊരു നവനവങ്ങളായിട്ടുള്ള ഉന്മേഷവും അർത്ഥങ്ങളും സൗരഭ്യവും ഒക്കെ നമുക്ക് കാളിദാസന്റെ കവിതകളിൽ നിന്ന് ലഭിക്കുന്നുവെന്ന് ഇവിടെ ചങ്ങമ്പുഴ പറയുകയാണ്. അതുപോലെ തന്നെ ഈ അനശ്വരമായിട്ടുള്ള ഒരു പുതുമയുടെ ഒരു സ്വർണത്തിന്റെ ചിറകിലേറിക്കൊണ്ട് ഇങ്ങനെ വർദ്ധിച്ച കൗതുകത്തോടു കൂടെ തന്നെ ഈ കാളിദാസന്റെ കവിതകള് ആഹ് ഇങ്ങനെ ലോകം മുഴുവൻ ഇപ്പോൾ ചുറ്റി പറക്കുകയാണെന്ന് ചങ്ങമ്പുഴ പറയാണ്. അതായത് കാളിദാസന്റെ കവിത ഇത്ര കാലഘട്ടം കഴിഞ്ഞിട്ടും ഈ പിച്ചകപ്പൂവിന്റെ അത് വിടർന്നു വരുന്ന പോലെ തന്നെ സുഗന്ധം വിതറുന്ന നല്ലൊരു കവിതയായിട്ട് ഇന്നും നവോന്മേഷത്തോടു കൂടെ തന്നെ ലോകത്തിന് സംഭാവന ചെയ്യുകയാണ്. അതുപോലെ തന്നെ കാളിദാസന്റെ കവിത ഇന്ന് ലോകം മുഴുവനും ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ ജനങ്ങളും അത് വായിച്ച് ആനന്ദം കണ്ടെത്തുകയാണെന്ന് ചങ്ങമ്പുഴ പറയുകയാണ്. അടുത്ത വരികള് കൽപ്പാന്ത കാലത്ത് ലോകം വിഴുങ്ങുമ കർക്കശ സിന്ധുവിൽ കല്ലോലപാളിയും പാടെ പഠിക്കും പരിതൃപ്തരായി സ്വയം പാടി രസിക്കും മധുര ശാകുന്തളം. ഓരോ നവവർഷ മേഘം വരുമ്പോഴും കോരിത്തരിക്കും ജഗത്തിൻ മാനസം. ആ മഞ്ജു മേ മേജക മേഘത്തിലേറി നാം വ്യോമത്തിലൂടെ പറന്നു പറന്നുപോയി എത്തുമ എത്തുമറിയാതൊരാ അജ്ഞാത ഗന്ധർവ പത്തനത്തിന്റെ ഹൃദയത്തിലങ്ങനെ. നമുക്കറിയാം ഈ കൽപ്പാന്തകാലം എന്ന് വെച്ചാല്, കൽപ്പാന്തകാലം വെച്ചാൽ ലോകാവസാനത്തിന്റെ നാളുകൾ. കൽപ്പാന്തകാലം എന്ന് പറഞ്ഞാല് ഈ ലോകാവസാനത്തിന്റെ ഈ കൽപ്പാന്തകാലത്തില് ഈ പ്രപഞ്ചം മുഴുവൻ, ലോകത്തെ മുഴുവൻ മറ്റേ അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്ന, പ്രപഞ്ചത്തെ മുഴുവൻ വിഴുങ്ങുന്ന ഈ വൻ തിരമാലകൾ വരും. അപ്പൊ ഈ വൻ തിരമാലകൾ പോലും അങ്ങയുടെ ഈ കാളിദാസന്റെ മധുരമായിട്ടുള്ള ശാകുന്തളം, ശാകുന്തളം നമുക്കറിയാം കാളിദാസൻ എഴുതിയ ഏറ്റവും മനോഹരമായിട്ടുള്ള കാവ്യമാണ്. ഈ ശാകുന്തളം മുഴുവൻ പഠിക്കുകയും അതുപോലെ തന്നെ അത് ഒത്തിരിയധികം സന്തോഷത്തോടു കൂടെ അത് പാടി രസിക്കുകയും ചെയ്യും. അപ്പോൾ ലോകത്തെ വിഴുങ്ങാൻ വന്ന തിരമാലകൾ പോലും കാളിദാസന്റെ മുമ്പിൽ ശിരസ് നമിക്കും എന്ന് ഇവിടെ ചങ്ങമ്പുഴ പറയാണ്. അതുപോലെ തന്നെ ചങ്ങമ്പുഴ പറയാണ് ഓരോ ഈ പുതുവർഷ മേഘത്തിന്റെ ആഗമനം, അതായത് ഓരോ പുതുവർഷ മേഘങ്ങൾ വരുമ്പോഴും ഈ പ്രപഞ്ചത്തിന്റെ ഹൃദയം ഇങ്ങനെ കോരിത്തിരിക്കുകയാണ്. ആ മേഘത്തിന്റെ മുകളിലേറിയിട്ട് നമുക്കിങ്ങനെ കാളിദാസന്റെ കാവ്യങ്ങളിലേക്ക് പറന്നു ചെന്ന് അത് വേണ്ട വിധത്തിൽ ആസ്വദിക്കാൻ വേണ്ടി കഴിയുമെന്നും ചങ്ങമ്പുഴ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. അടുത്ത വരികള്, വിശ്വസംസ്കാരത്തിൽ നീയൊരു മങ്ങാത്ത വിദ്രുമദീപം കൊളുത്തി മഹാമതേ, ഇന്നതിൻ വെള്ളി വെളിച്ചത്തിലേക്കിതാ കണ്ണു തുറക്കുന്നു മാനവ പ്രജ്ഞകൾ. നീയെന്ന് കണ്ടോരുദയവും സന്ധ്യയും നീലമലകളും കാടും പുഴകളും എല്ലാം സ്വയമി പ്രകൃതിയിലുള്ളവയെല്ലാം ലയിച്ചു നിൻ മാനസ സീമയിൽ. എന്നിട്ടൊഴുകാൻ തുടങ്ങിയവിടത്തിൽ നിന്നും അവയൊരു വേണുസംഗീതമായി. ചങ്ങമ്പുഴ പറയാണ്, അതായത് കാളിദാസൻ ഈ ഒരു വിശ്വസംസ്കാരത്തില് ഒരിക്കലും മങ്ങിപ്പോവാത്ത വിധം ഒരു വിളക്ക് കൊളുത്തുകയുണ്ടായി. ആ വിളക്കെന്ന് പറയുന്നത് എന്താണ്? കാവ്യത്തിന്റെ മനോഹരമായിട്ടുള്ള കാവ്യങ്ങളുടെ ഒരു വിളക്ക് ഈ കാളിദാസൻ കൊളുത്തുകയുണ്ടായി. അതായത് വിശ്വസംസ്കാരത്തില് ഒരിക്കലും ഒളി മങ്ങിപ്പോകാത്ത, ഒരിക്കലും മങ്ങിപ്പോകാത്ത വിധത്തിലുള്ള ഒരു വിളക്ക്, കാവ്യത്തിന്റെ ഒരു വിളക്ക് കൊളുത്തി. ഇനി ഇന്ന് അതിന്റെ ഈ പ്രഭകൾ, അതിന്റെ ഈ രശ്മികള്, ഈ കാവ്യത്തിന്റെ രശ്മികള് രശ്മിയിലേക്ക് ഈ മനുഷ്യരുടെ കണ്ണു മുഴുവൻ തുറക്കണം. അതായത് കാളിദാസന്റെ കൃതിയിലേക്ക് മനുഷ്യരെല്ലാവരും തന്നെ ആകർഷിക്കപ്പെടുന്ന പെട്ടുപോകണം. ഓരോ കാലഘട്ടങ്ങളിലും മനുഷ്യരെല്ലാവരും കാളിദാസന്റെ ആ ഒരു കാവ്യത്തിന്റെ ആ രശ്മികളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും, സന്ധ്യയും സൂര്യോദയവും നീലമലകളും കാടും പുഴയും ഈ പ്രകൃതിയിലുള്ള എല്ലാം തന്നെ ഈ കാളിദാസന്റെ കവിതകളിലേക്ക് ലയിച്ചു ചേരുകയാണ്. കാരണം കാളിദാസ കവിതകളുടെ പ്രമേയം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് മാത്രമായിരുന്നില്ല, ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിനെയും പ്രമേയമാക്കി എടുത്തുകൊണ്ടാണ് കാളിദാസന്റെ കാവ്യ രചിച്ച് കാവ്യങ്ങളെല്ലാം തന്നെ രചിച്ചിരിക്കുന്നത് തന്നെ. ഇതെല്ലാം ഈ പ്രപഞ്ചം മുഴുവനും കാളിദാസന്റെ കവിതകളിലേക്ക് ലയിച്ചു ചേരുകയും അത് അവിടെ നിന്നൊരു വേണുഗാനമായിട്ട് ഇങ്ങനെ ലോകം മുഴുവനും ഒഴുകിയിറങ്ങുകയും ചെയ്യുകയാണെന്ന് ചങ്ങമ്പുഴ പറയുകയാണ്. അടുത്ത വരികള്, ജീവനെക്കാട്ടിലും സ്നേഹിച്ചു നീയൊരു പൂവിടാറാവാത്ത മുല്ലയെ കൂടിയും നിന്നു നിൻ മുന്നിൽ വികാര തരളിത സ്പന്ദനമുൾക്കൊണ്ട് കാട്ടുമരങ്ങളും അർഭകയെ പോലെ എടുത്തു ലാളിച്ചു നീ ഗർഭിണിയായൊരു കൊച്ചുമാൻ പേടയെ മാലറ്റു നീ ചേർന്നലിഞ്ഞിതാ നിർമ്മല മാലിനി കല്ലോലമായോരോന്നിലും ഓരോ ദിനവും നവീന സുഷ്മയിൽ താരും തളിരുമണിഞ്ഞു നിൻ ജീവിതം. ഇവിടെ ചങ്ങമ്പുഴ കാളിദാസന്റെ കൃതികളിലെ കാളിദാസൻ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ ഭാവങ്ങളെയും അത് ഒരു ജീവനുള്ളതാക്കി മാറ്റിക്കൊണ്ട് തന്നെ അവതരിപ്പിക്കുകയാണ്. അതായത് ചങ്ങമ്പുഴ പറയണത്, ഇത് പൂവിടാറാവാത്ത ഒരു മുല്ലവള്ളിയെ പോലും, അതായത് പൂക്കൾ വിടരാത്ത ഒരു മുല്ലവള്ളിയെ പോലും സ്വന്തം ജീവനേക്കാൾ അധികമായിട്ട് അങ്ങ് സ്നേഹിക്കുണ്ടായല്ലോ എന്ന് ചങ്ങമ്പുഴ കാളിദാസനെ കുറിച്ച് പറയാണ്. അതുപോലെ തന്നെ ഈ വികാരതരളിതമായ സ്പന്ദനത്തോടെ ഈ കാട്ട് മരങ്ങൾക്ക് പോലും അത് കാളിദാസന്റെ മുമ്പിൽ സ്പന്ദനത്തോടുകൂടെ നിന്നു എന്ന് ചങ്ങമ്പുഴ പറയാണ്. അതായത് എല്ലാറ്റിനും വളരെയധികം ജീവനുള്ള ഒന്നായിട്ട് മാറി കാളിദാസന്റെ കവിതകളിൽ ഒന്നും ജീവനില്ലാത്തതായിട്ടില്ല, എല്ലാത്തിനും ജീവനുള്ള ഒന്നായിട്ട് അനുഭവപ്പെടുന്ന രീതിയിലാണ് നമുക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ കാളിദാസൻ ചെയ്തത് കാവ്യത്തിൽ ഉള്ളതാണ്. ഗർഭിണിയായ ഒരു മാൻകിടാവുണ്ട്, അതിനെ സ്വന്തം പുത്രിയെ പോലെ എടുത്ത് ലാളിച്ചല്ലോ എന്ന് ചങ്ങമ്പുഴ പറയാണ്. സ്വന്തം പുത്രിയെ പോലെ മാനിനെ സ്നേഹിക്കുന്ന വിധത്തിൽ കാവ്യം അദ്ദേഹം രചിച്ചു. അതുപോലെ തന്നെ ഈ വളരെ ശുദ്ധമായിട്ടുള്ള മാലിന്യ നദിയുണ്ട്, അതിന്റെ ഓരോ ഓളപ്പരപ്പിലും അങ്ങ് സ- സസന്തോഷം തന്നെ അലിഞ്ഞു ചേരുകയുണ്ടായല്ലോ എന്നും ചങ്ങമ്പുഴ പറയുകയാണ്. അടുത്ത വരികള്, ലോകവും നാഗവും കൂട്ടിയിണക്ക് നീ ശാകുന്തളത്തിൻ കനകശലാകയാൽ മോഘമല്ലാത്ത സനാതന പ്രേമമ മേഘത്തിനെ കൊണ്ടെടുത്തു പാടിച്ചു നീ നീയാ രഘുവിനെ കൊണ്ടു പറപ്പിച്ചു നീതിധർമ്മങ്ങൾ തൻ പൊൽക്കൊടിക്കൂറകൾ ശാസ്ത്രക്കറുപ്പിൻ ലഹരിയിലാത്മീയ മൂർച്ചയിൽ പിച്ചു പുലമ്പട്ട് പശ്ചിമം വാരുറ്റ വാടാത്ത വെള്ളി നക്ഷത്രമേ ഭാരതത്തിൻ ഉള്ളി ഉള്ള അഭിമാനമാണു നീ. ഇവിടെയും ചങ്ങമ്പുഴ ഈ കാളിദാസന്റെ കൃതികളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഈ കാളിദാസൻ ഭാരതത്തിന്റെ അഭിമാനമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ആദ്യം തന്നെ പറയാണ്, അതായത് ശാകുന്തളം, നമുക്ക് അഭിജ്ഞാന ശാകുന്തളം കാളിദാസന്റെ കൃതി, മനോഹരമായിട്ടുള്ള കൃതിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ കാളിദാസൻ കാളിദാസന്റെ ശാകുന്തളം എന്ന ആ ഒരു സ്വർണ്ണ നൂല് കൊണ്ട് കാളിദാസൻ അങ്ങ് ഈ ലോകത്തെയും സ്വർഗലോകത്തെയും കൂട്ടിയിണക്കിയല്ലോ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയാണ്, ഈ പ്രേമത്തെക്കുറിച്ച്, അനശ്വരമായ പ്രേമത്തെക്കുറിച്ച് ഒരു മേഘത്തെ കൊണ്ട് നീ പാടിച്ചല്ലോ എന്നും പറയാണ്. അതുപോലെ തന്നെ പറയാണ്, നീതിധർമ്മശാസ്ത്രങ്ങളുടെ ഈ സ്വർണ്ണക്കൊടിക്കൂറകള് ഈ രഘുവംശം എന്ന മഹാകാവ്യത്തിലെ രഘുവിനെ കൊണ്ട് നീ പറയിച്ചല്ലോ എന്നും ചങ്ങമ്പുഴ കാളിദാസനെ കുറിച്ച് പറയുകയാണ്. ഇനി ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഈ ശാസ്ത്രത്തിന്റെ മാത്രം പിടിയിൽ അമർന്നുകൊണ്ട് പല കാര്യങ്ങളും പുലമ്പുന്നുണ്ടാകാം. പക്ഷെ അവരൊക്കെ അത് പുലമ്പിക്കൊള്ളട്ടെ. പക്ഷെ എന്നാലും മനോഹരമായ വാടാത്ത വെള്ളി നക്ഷത്രമായിട്ട് അങ്ങ് ഭാരതത്തിന്റെ അഭിമാനമായിട്ട് എന്നും നിലകൊള്ളും എന്ന് ചങ്ങമ്പുഴ പറഞ്ഞു വെക്കുകയാണ്. അവസാന വരികള്, ഗീത ലയിച്ചൊരി മണ്ണിൽ മുളയ്ക്കുന്നതേതും പവിത്ര ഫലാഢ്യമാണെന്നുമേ വൃന്ദാവനം വാച്ചൊരി മഹിതൻ മനസ്പന്ദനം പോലും കലാചോദനപ്രദം സീതയെ പെറ്റൊരി നാടേത് ശുദ്ധിതൻ സീമയും വന്നു നമിക്കും തപോവനം ആ നാടിനാ നാടിനാദർശോ ശുദ്ധമാം നാടിനു ആഹാര ആഹാരധനാമൂർത്തിയായി വിസ്മയമാകവേ വിശ്വമഹാകവേ വിഖ്യാതി കൊണ്ട് ജയക്കൊടി നാട്ടി നീ. നമുക്കറിയാം ഭാരതം എന്നത് ഭഗവത്ഗീതയുടെ ജന്മനാടാണ്. അപ്പൊ ഇവിടെ ചങ്ങമ്പുഴ പറയുന്നത് ഈ ഭഗവത്ഗീതയുടെ ജന്മനാടായി ഈ ഭാരത മണ്ണില് ഉണ്ടാകുന്നത് മുളയ്ക്കുന്നതെന്നും ശുദ്ധമായ ഫലങ്ങൾ നിറഞ്ഞതായിരിക്കും എന്ന് പറയണം. അതായത് കാളിദാസനെ കുറിച്ച് പറയാണ്, കാളിദാസൻ ഈ ഭഗവത്ഗീതയുടെ നാടായ ഭാരതത്തിലെ ഭാരതത്തിന്റെ പുത്രനാണ്. അതുകൊണ്ട് തന്നെ അത് ഈ കാളിദാസന്റെ കൃതികളും ജീവിതവും എല്ലാം തന്നെ ശുദ്ധ ഫലങ്ങൾ നിറഞ്ഞ ഏറ്റവും നല്ല ഫലങ്ങളായിരിക്കുമെന്ന് ചങ്ങമ്പുഴ പറയുകയാണ്. ഇനി ഈ വൃന്ദാവനം സ്ഥിതി ചെയ്യുന്നത് ഭാരതത്തിലാണ്. അപ്പൊ ഈ വൃന്ദാവനം സ്ഥിതി ചെയ്യുന്ന ഈ ഭാരതത്തിന്റെ ഹൃദയസ്പന്ദനം പോലും എന്തിനെ പ്രചോദനം ചെയ്യുന്നതാണ്? അതായത് കലയ്ക്ക് പ്രചോദനം ചെയ്യുന്ന ഒന്നാണ്. ഭാരതം എന്ന് പറയുന്നത് കലയ്ക്ക് പ്രചോദനം ചെയ്യുന്ന ഒരു നാടാണെന്നും ചങ്ങമ്പുഴ പറയുകയാണ്. അതുപോലെ തന്നെ വീണ്ടും പറയാണ്, ഇത് സീതയുടെ ജന്മനാടാണ് ഭാരതം എന്ന് പറയുന്നത്. ഈ സീതയുടെ ജന്മനാടായിട്ടുള്ള ഭാരതത്തിലെ ഏത് പരിശുദ്ധിയുടെ അതിരും വന്നു ചേരുന്ന ഒരു തപോവനമാണ് ഈ സീതയുടെ ജന്മനാടായിട്ടുള്ള ഭാരതം എന്ന് ചങ്ങമ്പുഴ പറയുകയാണ്.
ഇങ്ങനെയുള്ള ഈ ആദർശശുദ്ധമായിട്ടൊരു നാടുണ്ട്. ഈ നാടിന് എപ്പോഴും ആരാധനാമൂർത്തിയായിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ് കാളിദാസൻ. ഈ കാളിദാസൻ എ- എന്ന ഈ ആരാധനാമൂർത്തിയായ കാളിദാസനെ കുറിച്ച് പറയാണ്, അല്ലയോ വിശ്വമഹാകവിയെ, അങ്ങ് പ്രശസ്തി കൊണ്ട് ഇവിടെ വിജയം വരിച്ചുകൊണ്ട് ഇവിടെ പാറി നിൽക്കട്ടെ എന്ന് ആ, പറഞ്ഞുകൊണ്ട് ചങ്ങമ്പുഴ കാവ്യം അവസാനിപ്പിക്കുകയാണ്. അതായത് ആ, കാളിദാസന്റെ ആ പ്രശസ്തിയും ആ പേരും എന്നും ഈ ഭാരതത്തിൽ മുഴങ്ങിക്കേൾക്കട്ടെ, ലോകം മുഴുവൻ പരക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചങ്ങമ്പുഴ ഈ കവിത ഇവിടെ അവ- കാളിദാസൻ എന്ന കാവ്യം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ക്ലാസ് നന്നായിട്ട് കേൾക്കുക, പാഠപുസ്തകവും വായിക്കുക, നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. ഒത്തിരി നന്ദി.